ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം നമുക്ക് എങ്ങനെ ഗ്രോ ബാഗിൻ്റെ മണ്ണ് ട്രീറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. അതായത് നന്നായിട്ട് നമ്മുടെ മണ്ണ് പരുവപ്പെടുത്തി എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഗ്രോ ബാഗിലാണേലും ഡ്രമ്മിലാണേലും എവിടെ നമ്മൾ വിളകൾ നടുകയാണെങ്കിലും നന്നായി വളരുവാൻ ഏറ്റവും അനുയോജ്യം നമ്മുടെ മണ്ണ് ട്രീറ്റ് ചെയ്യുക അഥവാ പരുവപ്പെടുത്തിയെടുക്കുക എന്നതാണ്. അപ്പോൾ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടുന്നത് നമ്മൾ ഏകദേശം ഒരു അളവ് നമുക്ക് എത്രയാണോ, ഇപ്പോൾ ഒരു ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രോ ബാഗ് നമുക്ക് സാധാരണ എല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള ഗ്രോ ബാഗ് ഏകദേശം നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാലാണ് സൈസ്. നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല്. അപ്പോൾ ഇതിൻ്റെ വലിപ്പമുള്ള ഗ്രോ ബാഗ് ഉണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്രോ ബാഗൊക്കെ നമുക്ക് ഇവിടെ നിരോധിച്ച് നിരോധിച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ ഇത് പെട്ടെന്ന് എന്താണ് അടിഭാഗം പെട്ടെന്ന് പൊട്ടിപ്പോവുകയും അത് അതുവഴി നമുക്ക് എന്താണ് ഈ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ അതിനാണ് ഹൈ ഡെൻസിറ്റി പോളിയസ്റ്റർ എന്ന് പറയുന്ന പുതിയ ടൈപ്പുള്ള ഗ്രോ ബാഗുകളൊക്കെ ഇപ്പോൾ ഗവൺമെൻറ്റിലാണെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ടൈപ്പ് ഗ്രോ ബാഗ് സാധാരണ എന്തായാലും നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇരുപത്തിനാല് സൈസുള്ള ഗ്രോ ബാഗാണ്. പിന്നെ അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി പോളിയസ്റ്റർ എന്ന് പറയുന്ന എച്ച് ഡി പി പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിന് സമമായിട്ട് തന്നെ നിൽക്കുന്നതാണ്. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നമുക്ക് അത്ര നല്ലതല്ല, അത് ഇത്തിരി ചീ തീരെ ചെറിയൊരു ഗ്രോ ബാഗാണ്. എന്ന് വെച്ചാൽ ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ വിഡ്ത്ത് കുറവാണ്, അതിൻ്റെ വീതിയൊക്കെ കുറവാണ്. ഇത് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഗ്രോ ബാഗിന് സമമാണ്. അപ്പോൾ വിഷയത്തിലേക്ക് വരുമ്പോൾ ആദ്യമേ നമുക്ക് മണ്ണ്, അപ്പോൾ ഒരു ഗ്രോ ബാഗിൻ്റെ ഏകദേശം ഒരു മണ്ണ് നമുക്ക് കാൽക്കുലേഷൻ വേണം. അപ്പോൾ നമുക്ക് എപ്പോഴും ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരളവ് പാത്രം. ഒരളവ് പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ചിരട്ട, ഇപ്പോൾ ഇത് സാധാരണ നമുക്ക് കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ചിരട്ടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ റബ്ബർ ഒക്കെ കിട്ടുന്ന കടകളിൽ നിന്നും ഒക്കെ നമുക്ക് ഈ ഇത്തരത്തിലുള്ള ചിരട്ട ഏകദേശം മൂന്ന് നാല് രൂപയൊക്കെ ഉള്ളൂ ഇതിൻ്റെ. ഇപ്പോൾ കൂടിപ്പോയാലൊരു നാല് രൂപ, അതിൽ കൂടുതലില്ല ഈ ഒരു ചിരട്ടയ്ക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഒരളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മണ്ണാണെങ്കിലും പിന്നെ അതുപോലെ ഇതിനകത്ത് ഇടുന്ന ചകിരിച്ചോറിൻ്റെ അളവാന്നേലും അതേപോലെ ഇടുന്ന ചാണകപ്പൊടിയാന്നേലും വേപ്പിൻ പിണ്ണാക്കാന്നേലും ഏതാണെങ്കിലും നമുക്ക് വീട്ടിൽ വളരെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഗ്രാം ഒന്നും അളക്കുന്നതും പിന്നെ ഉള്ള മെഷീനൊന്നും നമ്മൾ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കാണത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള വെയിങ് മെഷീൻ ഇല്ലാ ഇല്ല ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള പാത്രം വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അളന്നെടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചിരട്ട, ഇത്തരത്തിലുള്ള ചിരട്ടയ്ക്ക് ഏകദേശം ഇരുപത് ചിരട്ട മണ്ണാണ് ഈ നാൽപ്പത് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഗ്രോ ബാഗ് നിറയുന്നത്. ഇത്തരത്തിലുള്ളൊരു ഇതുണ്ടല്ലോ, ഈ ഒരു ഗ്രോ ബാഗ് നാൽ ഇതുപോലത്തെ ഇതാണ്ടുണ്ടോ, ഈ ഒരു നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇരുപത്തിനാല് സൈസിലേക്ക് ഏകദേശം ഈ ഒരു ചിരട്ടയ്ക്ക് ഇരുപത് ചിരട്ട മണ്ണാണ് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് കൊള്ളുന്നത്. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറയുന്നത് ആദ്യമേ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പരുവപ്പെടുത്തിയെടുക്കാൻ ഇത് പുതിയ ഗ്രോ ബാഗിൽ ഞാൻ ഇങ്ങനെ നിറച്ച് വെച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഗ്രോ ബാഗിലെ മണ്ണാണ്.
ഉണ്ടോ, നമ്മൾ ഒരു ഗ്രോ ബാഗിൽ മൊത്തം മുഴുവനായിട്ട് നിറയുന്ന മണ്ണ് ഇത്രയാണ്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിലെ മണ്ണിനെ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടുന്നത് ഇങ്ങനെ നിവർത്തിയിടുക. ഇത്തരത്തിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ടിട്ട് പിന്നീട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മണ്ണ്, ഇതിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ചുമന്ന മണ്ണാണ്, ലാറ്ററൈറ്റ് സോയിലാണ്. ഞങ്ങളുടെ ജില്ലയിൽ പത്തനംതിട്ടയിലൊക്കെ ഏറ്റവും ഇത്തരം, പത്തനംതിട്ട മാത്രമല്ല കേരളത്തിൽ പല ഭാഗത്തും ലാറ്ററൈറ്റ് സോയിലാണ് കാണപ്പെടുന്നത്. അപ്പം അത്തരത്തിലുള്ള മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിറ്റി കൂടുതലാണ്. അതായത് നമ്മുടെ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ കൂടുതൽ നിൽക്കുകയും അതേപോലെ അന്തരീക്ഷത്തിൽ ഈ പറയുന്ന എന്താണ് ഹ്യൂമിഡിറ്റി നിലനിൽക്കുകയും ചെയ്യും. അപ്പൊ ഈ ഇങ്ങനെ മഴ പെയ്യുന്നത്, നിരന്തരമായിട്ട് മഴ പെയ്യുന്ന കാരണത്താൽ നമ്മുടെ ഈ മണ്ണിൽ കാൽസ്യം അഥവാ കാൽസ്യത്തിന്റെ അഥവാ അതിന്റെ കുമ്മായം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കാൽസ്യം കാൽസ്യത്തിന്റെ അളവ് നന്നായി കുറഞ്ഞു പോകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നടുന്ന വിളകൾക്ക് ഈ കാൽസ്യം കിട്ടാതെ വരികയും ഈ ഒരു മണ്ണ് അസിഡിറ്റി കൂടി പോവും. എന്ന് വെച്ചാൽ അസിഡിക്കാവും, അമ്ലത കൂടും. അപ്പൊ അമ്ലത കൂടുന്നതിന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്ലത കൂടുന്നത് കൊണ്ടുള്ള വിഷയം എന്ന് പറഞ്ഞത് വിളകൾക്ക് യാതൊരു കാരണവശാലും വളം, നമ്മൾ കൊടുക്കുന്ന വളം മണ്ണിൽ നിന്ന് ആഗിരണം ചെയ്യുക, അല്ലാതെ വലിച്ചെടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ അതിന് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുമ്മായം ഇടുക എന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം വരും, ഒരു ഗ്രോ ബാഗിൽ അപ്പോൾ എത്ര കുമ്മായമാണ് ഇടേണ്ടതെന്ന്. നമുക്ക് ഒരു കിലോ കുമ്മായം ഒന്നും വാരി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കിലോ കുമ്മായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇത്ര ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള കുമ്മായമാണ്. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ ഇതിനകത്തിന് കട്ടയായിട്ടുള്ള വലിയ കല്ലുകളും ഒക്കെ ഏകദേശം ഇതിനകത്ത് നിന്ന് നീക്കം ചെയ്യാൻ വേണമെങ്കിൽ. ഇതിപ്പോൾ ഈ മണ്ണ് മുഴുവൻ നമ്മൾ ഇതിനകത്തേക്ക് എടുത്തിടുവല്ല, ഇതൊരു ഏകദേശം ഒരു അളവാണ് ഞാൻ പറയുന്നത്. ഇത് ഈ ഒരു ഗ്രോ ബാഗ് നിറയുന്ന അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഏകദേശം ഇതാണ് കുമ്മായം, നീറ്റിയ കുമ്മായമാണ്. അപ്പോൾ ഞാൻ ഈ കുമ്മായം നീറ്റുന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു കുമ്മായമാണ്, ഇത് വീട്ടിൽ തന്നെ നീറ്റിയെടുത്ത കുമ്മായമാണ്. നമ്മൾ വെളിയിൽ നിന്ന് കിട്ടുന്ന ഡോളോമൈറ്റ് അല്ല, കുമ്മായം തന്നെയാണ് സാധാരണ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യം. ഡോളോമൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിപണിയിൽ ലഭിക്കുന്ന ഡോളോമൈറ്റൊക്കെ അതിൻ്റെ എന്താണ് ഉപയോഗം, നമ്മൾ അതിൻ്റെ മാത്രമല്ല, അതിൻ്റെ ഉപയോഗം മാത്രമല്ല, അതിനകത്ത് നിന്ന് കിട്ടുന്നതിനുള്ള എഫക്റ്റ് നമുക്ക് അതിൽ നമുക്ക് എത്ര നന്നായിട്ടാണോ കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പനിക്കാരും ഈ മാർബിൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ചിട്ടുള്ളതാണ്. ശരിക്കും മാർബിൾ അങ്ങനെയുള്ള ഇതിനകത്ത് നിന്നാണ് ഈ പറയുന്ന ഡോളോമൈറ്റ് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ കുമ്മായത്തിൻ്റെ അത്രയും ട്രീറ്റ്, അതായത് ഈ നീറ്റ് കക്കയിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അത്രയും എഫക്റ്റ് അതിന് കിട്ടത്തില്ല. ഇവയാണെങ്കിൽ മുഴുവനായിട്ട് ഇതിനകത്തുള്ള ഈ ഒരു മണ്ണിലെ ജൈവമായിട്ടുള്ള, അതായത് മൈക്രോ ഓർഗാനിസത്തിനെ വേണ്ടതിനെയും വേണ്ടാത്തതിനെയും മുഴുവനായിട്ട് ഇവ നശിപ്പി നശിപ്പിക്കും. എന്നുവെച്ചാൽ പിന്നെ ഈ മണ്ണിനകത്ത് ഒന്നും കാണില്ല. അതിൽ നിന്നാണ് പിന്നീടാണ് നമ്മൾ അതിനെ പരുവപ്പെടുത്തിയെടുത്തേണ്ടത്. അപ്പോൾ ഒരു ഗ്രോ ബാഗിലേക്കുള്ള പിന്നെ കുമ്മായത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്കൊരു എഴുപത്തഞ്ച് മുതൽ നൂറ് ഗ്രാം വരെ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ അളവാണ് ഈ ഒരു സ്പൂണ്. കാരണം നമ്മുടെ ഈ വീട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പുള്ള വീട്ടിലൊക്കെ ഉള്ള സ്പൂണാണ്. ഏകദേശം ഇത് ഇത്ര ഇത്രയും കുമ്മായം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ ആകുമ്പം അൻപത് ഗ്രാമായി. ഇനി അടുത്തൊരു ഇതൂടെ ആകുമ്പോൾ എഴുപത്തഞ്ചായി കേട്ടോ. അപ്പോൾ ഇത്രയും ഇത്രയും മതി, എഴുപത്തഞ്ച് ഗ്രാം മതി. ഇനി കേസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഇത് കൂടി ഇടാം. ഒരു ഇടുമ്പോൾ ഏകദേശം നൂറ് ഗ്രാം വരും. അപ്പം പത്ത് രൂപയ്ക്ക് നിറയ്ക്കണമെങ്കിൽ അപ്പോൾ ഏകദേശം എഴുന്നൂറ്റമ്പത് ഗ്രാമോളം മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യണം. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം ഈ ഒരു മണ്ണെന്ന് പറഞ്ഞാൽ ഏകദേശം നനവുള്ളൊരു മണ്ണാണ്, നനവുള്ള മണ്ണാണ്. ഈ നനവുള്ള മണ്ണിലെ നമ്മുടെ ഈ പി എച്ച്, അതായത് ഇതിനകത്തുള്ള ഈ പി എച്ച് നന്നായിട്ട് ചേഞ്ച് ചെയ്യാൻ സഹായിക്കത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റണമെങ്കിൽ മണ്ണിൽ നനവുണ്ടെങ്കിലേ ഈ കുമ്മായം പ്രവർത്തിക്കത്തുള്ളൂ. നമ്മൾ ഉണങ്ങിയ മണ്ണിനകത്തോട്ട് കുമ്മായം ഇട്ട് വെറുതെ ചുമ്മാ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിനകത്തെ കുമ്മായം വെറുതെ കിടക്കത്തേ ഉള്ളൂ. അവയുടെ അവ മണ്ണിൽ പ്രവർത്തിച്ച് അതിൻ്റെ പി എച്ച് മാറ്റത്തില്ല. അപ്പോൾ പി എച്ച് മാറ്റണമെങ്കിൽ വെള്ളമയം ഇതിനകത്ത് അനിവാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ഈ ഒരു മണ്ണിനെ പിന്നെ നമുക്ക് പതിനഞ്ച് ദിവസത്തേക്ക് ഈ ഒരു മണ്ണ് ഉപയോഗിക്കാൻ പാടില്ല. പതിനഞ്ച് ദിവസമാണ് ഈ ഒരു മണ്ണ് നന്നായിട്ട് ഈ മണ്ണുമായിട്ട് യോജിച്ച് അതിൻ്റെ പി എച്ച് ചേഞ്ച് ചെയ്യാൻ, അതായത് വ്യത്യാസപ്പെടുത്താനായിട്ട് എടുക്കുന്ന സമയം. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒരു ചെറിയ പുട്ടിൻ്റെ നനവിൽ ചെറിയൊരു നന നനയ്ക്കുക. അപ്പം ഞാനിതിപ്പം വെയിലത്ത് കൊണ്ടിട്ട് കാണിക്കുന്നില്ല. ഇതിപ്പോൾ നമുക്കിപ്പം നല്ല വേനൽക്കാലമായതുകൊണ്ട് നല്ല വെയിൽ കിട്ടുന്ന സമയമാണ്. അപ്പം ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു നന കൊടുക്കുക. ഇപ്പം നമുക്ക് വീട്ടിലെ ആവശ്യത്തിനാകുമ്പോൾ പത്തോ ഇരുപതോ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഏകദേശം ഇതുപോലെ തന്നെ നമുക്ക് പത്ത് ഗ്രോ ബാഗിലെ മണ്ണോട് ഒരുമിച്ചിട്ട് നിറയ്ക്കാൻ നിൽക്കില്ലേ. ഇതേപോലെ തന്നെ ഒരു ഗ്രോ ബാഗിലെ മണ്ണ് കുടഞ്ഞിടുക, ഇതിനകത്തേക്കൊരു എഴുപത്തഞ്ച് ഗ്രാമോളം കുമ്മായം ഇടുക, അങ്ങ് ഒരിടത്തോട്ട് കൊണ്ട് കൂട്ടിയിടുക, പിന്നെയും അടുത്ത എടുക്കുക. അങ്ങനെ ഒരു പത്ത് ഗ്രോ ബാഗ് ആകുമ്പോൾ നമുക്ക് അളവ് തെറ്റില്ല. അല്ലാതെ ഈ പത്ത് ഗ്രോ ബാഗിലൂടെ ഉള്ള മണ്ണ് നമ്മൾ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് ഈ എഴുന്നൂറ്റമ്പത് ഗ്രാമോളം കൊണ്ടിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്യണമെങ്കിലും നല്ല പാടാണ് വെട്ടി എടുക്കുമ്പോൾ. അതേസമയം ഇതുപോലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊണ്ടുവന്ന് പിന്നെ കൊണ്ടുവന്ന് ഇടുന്നത് എവിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വെയിലത്ത് ഇടുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വെയിലടിക്കുമ്പോൾ ഈ ഒരു കുമ്മായത്തിൻ്റെ പിന്നെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നന്നായിട്ട് അപ്പോൾ ഈ മൈക്രോ ഓർഗാനിസംസ് ഉള്ള എല്ലാം ഇതിനകത്ത് നിന്ന് നശിച്ചു പോകും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത ഷീറ്റ് കിട്ടുവാണെങ്കിൽ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ കറുത്ത ഷീറ്റ് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള കറുത്ത ഷീറ്റ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ കറുത്ത ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പെന്ന് പറയുന്നത് കൂടുതലും പിന്നെ വെട്ടം, അതായത് സൂര്യപ്രകാശം ഇതിലേക്ക് അതിൻ്റെ ചൂട് ഇതിലേക്ക് ആഗിരണം ചെയ്യും കറുപ്പ്. അപ്പോൾ ആ കറുത്ത ഷീറ്റ് ആകുമ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ചൂട് ആഗിരണം ചെയ്യുന്ന അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അതുകൂടാതെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെറിയ രീതിയിൽ നനയോടെ നനവോടെ കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയോടെ കൊടുക്കാമെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഈ മണ്ണ് പരുവത്തിലാവും. പരുവത്തിനായതിനു ശേഷം പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിപ്പോൾ ഒരു ഗ്രോ ബാഗിലെ മണ്ണാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ഗ്രോ ബാഗിലെ മണ്ണ് ഇത് മുഴുവനായിട്ട് കയറ്റി ഇടേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഒരു വിളകളുടെ മുഴുവൻ, അതായത് ഒരു ഇപ്പോൾ ഒരു തക്കാളി വെക്കുകയാണെങ്കിൽ ആ ഒരു തക്കാളി വിളഞ്ഞ് അതിൻ്റെ ആ ഒരു കാലം കഴിയുന്നിടം വരെയുള്ള ഉപയോഗിക്കാനുള്ള മണ്ണാണ് നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും എടുക്കുമ്പോൾ ഈ ഒരു ഒറ്റ രീതി തന്നെ ഇതിനകത്തോട്ട് തന്നെ വളവും എല്ലാം കൂടി ഇട്ട് ഇടേണ്ടെന്ന് ആവശ്യമില്ല. ഇത് ഇത്രയും രീതിയിൽ എടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ഈ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് പിന്നീട് നമ്മൾ ഇതിൻ്റെ ഗ്രോ ബാഗ് നിറയ്ക്കൽ പ്രക്രിയയിലേക്ക് കടക്കുക. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിനെ പറ്റി ഞാൻ നല്ല ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യും, അത് നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് അങ്ങനെ ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ വിളകൾക്ക് എന്താണ് വളർച്ച കിട്ടുകയും നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്നുള്ള വിളവെടുപ്പ് നടത്താനും സാധിക്കും. അപ്പം നമ്മുടെ ഈ മണ്ണിൽ ഏറ്റവും അനുയോജ്യമായിട്ട് ഏറ്റവും അത്യാവശ്യമാണ് ഈ പറയുന്ന കാൽസ്യം. കാൽസ്യം അതുപോലെ പി എച്ച് ചേഞ്ച് ചെയ്യുക, അതായത് അസിഡിറ്റി മാറ്റി ബേസിക് ആക്കുക, അതായത് അമ്ലത മാറ്റി ക്ഷാരം ക്ഷാരത്തിലേക്ക് മാറ്റണം. അപ്പോൾ ആ രീതിയിലാക്കിയെങ്കിൽ മാത്രമേ ഈ ഒരു മണ്ണ് പിന്നെ ഊർജ്ജമാകത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചിലർക്കൊരു അബദ്ധമുണ്ട്, ഈ ഇത്തരത്തിൽ മണ്ണ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളങ്ങൾ മിക്സ് ചെയ്യും. അതൊരിക്കലും ചെയ്യല്ല. കാൽസ്യത്തിൻ്റെ കൂടെ, അതായത് ഈ പറയുന്ന കാൽസ്യം ഇത്തരത്തിൽ മിക്സ് ചെയ്യുമ്പം ഇത് രണ്ടും കൂടെ മിക്സ് ആയി പോകും. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ഇടവേളകൾ, പതിനഞ്ച് ദിവസം വേണം ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു മണ്ണ് നമ്മൾ പരുവത്തിലാക്കി എടുക്കാൻ. അപ്പോൾ ചെറിയ രീതിയിലൊരു നനവും കൊടുത്തിട്ട് ഇതിനെ പിന്നീട് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ നമുക്കൊരു നാലഞ്ച് മാസത്തേക്ക് ഏകദേശം ഈ ഒരു മണ്ണ് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാലും ആ കുമ്മായത്തിൻ്റെ എഫക്റ്റ് അതിനകത്ത് നിലനിൽക്കും. അപ്പം നമുക്കിത് നന്ന നല്ല രീതിയിൽ തന്നെ ഇതിനെ പരുവപ്പെടുത്തി എടുക്കുവാൻ സാധിക്കും. പിന്നീട് നമുക്ക് ഉപയോഗിക്കേണ്ടത് ഇതൊരു ചാക്കിനകത്തൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രോ ബാഗിലേക്ക് പിന്നെ ഒരു അഞ്ച് ചിരട്ട ഏകദേശം ഇതിനകത്ത് എടുത്താൽ അഞ്ച് ചിരട്ട വളവും എല്ലാം കൂടെ ആക്കുമ്പോഴത്തേ പത്ത് ചിരട്ടയാവും. പിന്നെ ഇതിനകത്തൊരു പതിനഞ്ച് ചിരട്ട മണ്ണ് പിന്നെയും ബാക്കി കാണും. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു സ്റ്റേജ് മാറുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ നമുക്ക് കൊടുത്ത് ഇതിനകത്തേക്ക് നിറയ്ക്കുകയും ചെയ്യാം. നല്ല രീതിയിൽ നമുക്ക് വിളകൾക്ക് നമുക്കതിൽ നിന്ന് വിളവെടുപ്പ് നടത്താനും സാധിക്കും. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു മണ്ണ് പരുവപ്പെടുത്തുന്നതിനെ പറ്റിയത്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.